ഹായ് ഫ്രണ്ട്സ്, ചപ്പാത്തി എങ്ങനെ ബലൂൺ പോലെ പൊള്ളിച്ചെടുക്കുക എന്നതിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. 2 കപ്പ് ഗോതമ്പ് മാവ്, 1 കപ്പ് വെള്ളം, 1 ടീസ്പൂൺ എണ്ണ, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് 15 മിനിറ്റത്തേക്ക് മാറ്റി വയ്ക്കണം. എന്നിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തി ചൂടായ പാനിലിടണം. ഇതിൻ്റെ ചെറിയ ബബിൾസ് വന്ന് തുടങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. ചെറിയ ചെറിയ ബബിൾസ് ഒരു 15 സെക്കൻഡൊക്കെ ആകുമ്പോഴേക്കും വന്നു വരും. ആ ബബിൾസ് വന്നാൽ ഉടനെ എടുത്ത് മറിച്ചിടാൻ ശ്രമിക്കണം. നോക്കുക, 15 സെക്കൻഡ് അത് വന്നാൽ ഉടനെ തന്നെ എടുത്ത് മറിച്ചിട്ടോണം. എന്നിട്ട് വീണ്ടും ഒരു 10-15 സെക്കൻഡ് അതുപോലെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും ചെറിയ ബബിൾസ് അവിടെ നിന്ന് വന്നു തുടങ്ങും. അപ്പോൾ അതുപോലെ എടുത്തിട്ട് എന്നിട്ട് വീണ്ടും എടുത്ത് മറിച്ചിടണം. പിന്നെ ഒന്നും ചെയ്യേണ്ട, നോക്കിക്കൊണ്ടിരുന്ന മാജിക് നോക്കിക്കേ, ചപ്പാത്തി അത് പൊങ്ങി വരുന്ന കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും, പൊങ്ങി വരുന്നത് കാണാൻ പറ്റുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യണം പ്ലീസ് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളെ കമൻറ്റ് കണ്ടാലേ എനിക്ക് വീണ്ടും പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ടോ. അപ്പോൾ thanks for watching my videos.